ഇടുക്കി നെടുങ്കണ്ടത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മൻസൂർ എന്ന് വിളിക്കുന്ന ജാർഖണ്ഡ് സ്വദേശിയാണ് മരിച്ചത്. ഇയാളോടൊപ്പം താമസിച്ചിരുന്ന ദമ്പതികൾ മൻസൂറിന്റെ മരണശേഷം കടന്നുകളയാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിടികൂടി.
ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി തോട്ടത്തിലെ ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾ ജോലിക്കെത്താത്തതിനെ തുടർന്ന് എസ്റ്റേറ്റ് സൂപ്പർവൈസർ നടത്തിയ തെരച്ചിലിലാണ് വീടിനുള്ളിൽ മൻസൂറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാൾക്കൊപ്പം താമസിച്ചു വന്നിരുന്ന ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികളെ കാണാതായതോടുകൂടി എസ്റ്റേറ്റ് സൂപ്പർവൈസർ മറ്റുള്ളവരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് സൈബർ പോലീസിന്റെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ മരിച്ചയാൾക്കൊപ്പം താമസിച്ചിരുന്ന ദമ്പതികൾ കോട്ടയത്തേക്കുള്ള യാത്രയിലാണെന്ന് കണ്ടെത്തി. തുടർന്നിവരെ ഉപ്പുതറയിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഏഴു മാസം മുമ്പാണ് ജാർഖണ്ഡ് സ്വദേശികളായ സുനിൽ, ഭാര്യ മതി എന്നിവർ നെടുങ്കണ്ടത്തെ തോട്ടത്തിൽ ജോലിക്കായി എത്തിയത്. തുടർന്ന് മൻസൂറിനെയും ഇവർ ഇവിടേക്ക് കൊണ്ടുവരികയായിരുന്നു.
രാവിലെ കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ താഴെ ഒരു ഭായി പിന്നെ മരിച്ചു കിടക്കുന്നു, കൂടെയുള്ളവരെ കാണാനും ഇല്ലെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ വന്നതാണ്. വന്നപ്പം പുള്ളി മരിച്ചു. കൂടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. ഏഴു മാസം കൊണ്ടായി എന്നാണ്.
മൂന്ന് പേരായിരുന്നു.
അവർ മൂന്ന് പേരെ ഉള്ളായിരുന്നു.
ഇവർ ജാർഖണ്ഡുകാരാ.
ജാർഖണ്ഡ് ജാർഖണ്ഡ്.
എന്റെ പേരെന്നായിരുന്നു മരിച്ചത്?
പോ കാണാതെ പോയ സുനിലും
മതിയോ?
മതി.
ആ, അവർ ജാർഖണ്ഡുകാരാ.
അവർ അവർ കൊണ്ടുവന്നതാ ഈ പുള്ളിയെ. ഉം.
കസ്റ്റഡിയിലുള്ള ദമ്പതികളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. മരിച്ച മൻസൂറിന്റെ മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കും. സംഭവ സ്ഥലത്ത് ഫോറൻസിക് സംഘവും പരിശോധന നടത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം പരിശോധനാ റിപ്പോർട്ട് വന്നെങ്കിൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ. ജനം, ഇടുക്കി.